നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. Angamaly Diary ഇന്ന് നിങ്ങളുടെ മുന്നിലായിരിക്കുമ്പോൾ ചെറിയൊരു കാര്യം, മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെട്ടുകൊണ്ട് ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും മമ്മൂട്ടിയുടെ വലിയ സാഹസങ്ങൾ നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അദ്ദേഹം നമ്മളെ ഞെട്ടിക്കാനെത്തുകയാണ്. ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിരിക്കാം. തമ്പനയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഞെട്ടിക്കാൻ വൈറലായി മമ്മൂട്ടിയുടെ bramayugam എത്തിക്കഴിഞ്ഞു. bramayugam എന്ന് പറഞ്ഞ ചിത്രത്തെക്കുറിച്ച് ആദ്യത്തെ പോസ്റ്റർ വന്ന നാൾ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത്. നമുക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന പോസ്റ്റർ നോക്കുകയാണെങ്കിലും അത്തരത്തിലുള്ള വലിയ ഗംഭീര ചർച്ചകൾ സോഷ്യൽ മീഡിയയിലെ പല സിനിമാ ഗ്രൂപ്പുകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആ ഒറ്റ ഗെറ്റപ്പിൽ മമ്മൂക്ക നേടിയെടുത്ത വലിയ ഇമ്പാക്റ്റ് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഏതായാലും മമ്മൂക്കയും അദ്ദേഹത്തിൻ്റെ ആ പുതിയ പുതിയ പാഷനുകളൊന്നും തന്നെ ഒരിക്കലും അവസാനിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആ വലിയ ആവേശം, അഭിനയത്തോടുള്ള അഭിനിവേശം ഒരിക്കലും നശിച്ചിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമാ സെലക്ഷനും. ഇപ്പോഴത്തെ bramayugam എന്ന സിനിമ വന്നു നിൽക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏവരും വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കേവലം മൂന്നോ നാലോ പോസ്റ്റർ കൊണ്ട് മാത്രം bramayugam എന്ന ചിത്രം. നമുക്കറിയാം, രാഹുൽ സദാനന്ദന്റെ ചിത്രം ഭൂതകണ്ണാടി, സോറി ഭൂതകാലം എന്നുള്ള ചിത്രം, ഭൂതകണ്ണാടി അല്ലോ. നമുക്കറിയാം, രാഹുൽ സദാശിവന്റെ ഭൂതകാലം എന്ന ചിത്രം ഒ ടി ടിയിൽ ഉണ്ടാക്കിയ വലിയ തരംഗം അത്ര ചെറുതൊന്നുമായിരുന്നില്ല. രേവതിയും ഷെയ്ൻ നിഗമും അഭിനയിച്ച ആ ചിത്രം ഒ ടി ടി കാലഘട്ടത്തിലെ വലിയ രീതിയിലുള്ള തരംഗം തന്നെ സൃഷ്ടിച്ച ഒരു സിനിമയാണ്. പലപ്പോഴും തിയേറ്ററിൽ ഇത്രത്തോളം എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആ കാലഘട്ടം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമ നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചില്ല. ഇതാ അതിനൊരു അവസരം വന്നു ചേർന്നിരിക്കുകയാണ്. രാഹുൽ സദാശിവന്റെ അദ്ദേഹത്തിന്റെ മികച്ച ഒരു കലാസൃഷ്ടി തന്നെയായിരിക്കും bramayugam എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം മമ്മൂക്കയും ഒപ്പം നമ്മുടെ മുന്നിലേക്ക് അണിനിരത്തുന്നത്. അർജുൻ അശോകാണ് ചിത്രത്തിലെ നായകനായി എത്തുന്നതെന്ന് അറിഞ്ഞു. കൂടാതെ ഒട്ടനവധി താരങ്ങൾ അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ട്. മമ്മൂക്ക മാത്രമല്ല എന്നും സാരം. മാത്രമല്ല, മമ്മൂക്കയാണ് ഈ ചിത്രം നമ്മുടെ മുന്നിലേക്ക് ഇന്ന് പോസ്റ്ററിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ പോസ്റ്റർ ഇട്ടപ്പോൾ വലിയ രീതിയിലുള്ള തരംഗം ഉണ്ടാക്കാൻ കാരണഭൂതനായ വ്യക്തി. കാരണം അദ്ദേഹം ഏത് പോസ്റ്റർ ഇട്ടാലും അത് വലിയ രീതിയിൽ തരംഗമാകാറുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് ഈ ഒരു പോസ്റ്റർ വന്നിട്ട് പോസ്റ്റർ വലിയ രീതിയിലുള്ള വൈറലായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. പലരും വിധേയനിലെ ഭാസ്കര പട്ടായലറുമായിട്ടും അതുപോലെ തന്നെ വിധേയനായിട്ടുള്ള തൊമ്മി കുഞ്ഞുമായിട്ടുള്ള ഒരു കമ്പാരിസൺ, അർജുൻ അശോകന്റെ കഥാപാത്രവും അതുപോലെ തന്നെ നമ്മുടെ മമ്മൂക്കയുടെ വില്ലൻ കഥാപാത്രവും തമ്മിൽ വലിയ സാമ്യതകളുണ്ട് എന്നാണ് പറയുന്നത്. ഈ രണ്ട് കഥാപാത്രങ്ങൾക്കും വിധേയൻ എന്ന സിനിമയിലെ രണ്ട് കഥാപാത്രം ഹീറോയും വില്ലനും തമ്മിലുള്ള ആ ഒരു താരതമ്യ പഠനം ചെയ്യുന്ന ചില പോസ്റ്ററുകൾ കണ്ടു. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ വന്നതിനെ കുറിച്ച് പറയാമെന്ന് തോന്നുന്നത്. ചിലര് വിധേയനിലൊരു പ്രത്യേക ഒരു ഫ്രെയിമുണ്ട്, മട്ടുപാവിലിരിക്കുന്ന ഒരു ഫോട്ടോ, ഫോട്ടോയല്ല, ഒരു കൊമ്പ് ഉള്ള ഒരു മൃഗത്തിന്റെ കൊമ്പ്, വേട്ടയാടി കൊണ്ടുവന്നിരിക്കുന്ന മൃഗത്തിന്റെ കൊമ്പ് ദൃശ്യമാകുന്ന രീതിയിൽ അതിന്റെ തലയുടെ ഭാഗത്ത് മമ്മൂക്കയുടെ ക്രൗര്യം നിറഞ്ഞ ഭാവം ഉള്ള ഒരു ഫോട്ടോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഫോട്ടോ വലിയ രീതിയിലുള്ള തരംഗമാണ് ഉണ്ടാക്കിയത്. ഒരുപക്ഷെ വിധേയൻ ഇറങ്ങിയ കാലഘട്ടത്തിൽ അത്രത്തോളം അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകളൊന്നും നടന്നിട്ടില്ല. പക്ഷേ ഈ ഒരു ഫ്രെയിമിനെ കുറിച്ച് ഇപ്പോഴുള്ള പുതിയ തലമുറയിലെ സിനിമാ പ്രേമികളായിട്ടുള്ള യുവാക്കൾ വലിയ രീതിയിലുള്ള ചർച്ചകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഫ്രെയിം വെച്ചിരിക്കുന്നതിനെ കുറിച്ചും ആ ഫ്രെയിമിന്റെ പ്രത്യേകതകളെ കുറിച്ചും അതിൻ്റെ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിനെ കുറിച്ചുമൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഈ ഒരു ഒറ്റ പോസ്റ്റർ കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ദിനം തന്നെ മമ്മൂക്ക സ്വന്തമാക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മാത്രമല്ല മറ്റു നിരവധി താരങ്ങളുടെ സിനിമകളുടെ അപ്ഡേറ്റ്സും കഴിഞ്ഞ ദിവസങ്ങൾ വന്നിരുന്നു. എന്നാൽ അവരെല്ലാം ഒരു ഒരുപാട് ദൂരം പുറകിലാക്കുന്ന കാഴ്ചയാണ് മമ്മൂക്ക ഈ ഒരു പോസ്റ്ററിലൂടെ നമ്മുടെ മുന്നിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഏതായാലും മമ്മൂക്കയ്ക്ക് വലിയ രീതിയിലുള്ള വിജയാശംസകൾ നേരുകയാണ്. ഒരൊറ്റ ഫോട്ടോ, ആ ഒരൊറ്റ പിക്ചർ നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം, വലിയ കൊമ്പും അതുപോലെ തന്നെ എനിക്കൊരു തെയ്യത്തിന്റെ ഒരു രീതിയിലുള്ളൊരു പിക്ചറായിട്ടാണ് അത് കാണുന്നത്. തെയ്യം കളിക്കുന്ന കലാകാരന്മാർക്ക് കൺപോള കെട്ടി അത്തരത്തിലുള്ള ഒരു രീതിയിൽ ദ്രാംശങ്ങളൊക്കെ രീതിയിലുള്ള ഒരു തെയ്യവും ഭൂതം കൂടിയുള്ളൊരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പ്രത്യേക രീതിയിലുള്ളൊരു കാഴ്ച തന്നെയായിരിക്കും. ഒരു പക്ഷെ കാന്താരയിലൊക്കെ നമ്മൾ ദർശിച്ച അതേ എഫക്റ്റ് അതിനേക്കാൾ ഭീകരമായ രീതിയിൽ നമ്മളെ പല രീതിയിലും പല തലത്തിലേക്കും കൊണ്ടുപോകുന്ന, ഭയം നമ്മൾ ജനിപ്പിക്കുന്ന അല്ലെങ്കിൽ വിസ്മയം ജനിപ്പിക്കുന്ന വ്യത്യസ്തമായ ഒരു കഥാപാത്രം തന്നെയായിരിക്കും ഈ ചിത്രത്തിലെ മമ്മൂക്കയുടെ ആന്റി ഹീറോ പരിവേഷമുള്ള വില്ലൻ കഥാപാത്രം എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും സിനിമ വരുന്നത് കാണാൻ കാത്തിരിക്കുകയാണ്. bramayugam രണ്ടായിരത്തി ഇരുപത്തിനാലില് റിലീസാകുന്ന ദിവസത്തിന് വേണ്ടി വലിയ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഞാനൊരു പക്ഷേ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സിനിമ ഭ്രമയുഗമാണ്. മോഹൻലാലിൻ്റെ സിനിമകൾ നമ്മൾ കാത്തിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മലൈക്കോട്ടെ വാലിബനാണ്. അങ്ങനെ നോക്കുമ്പോൾ മമ്മൂക്കയ്ക്ക് അതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി ഞാൻ നോക്കിക്കാണുന്ന ഒരു സിനിമയാണ് bramayugam. ഒരുപക്ഷെ രണ്ട് ചിത്രവും ഒരേ തട്ടിൽ നിൽക്കുകയാണ് എൻ്റെ മനസ്സിൽ, രണ്ടും കണ്ടേ അടങ്ങുന്നുള്ള വാശിയിലാണ്. ഏതായാലും സിനിമ വരട്ടെ, സിനിമകൾ വിജയിക്കട്ടെ, മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെ സിനിമകൾ വിജയിക്കട്ടെ. പ്രത്യേകിച്ച് bramayugam എന്ന സിനിമയുടെ പോസ്റ്ററെ കുറിച്ച് പറയുമ്പോൾ അത് വേറെ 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 ലെവൽ പോസ്റ്ററുകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു പക്ഷേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലുള്ള ഒരു സിനിമ തന്നെയായിരിക്കാം എന്നുള്ള സൂചനകളാണ് സിനിമ ഷൂട്ടിംഗ് നാളുകളിൽ തന്നെ പറഞ്ഞിരുന്നു. പലതും രഹസ്യമായിട്ടാണ് ഷൂട്ടിംഗ് ആയിരുന്നത്. ഇവിടെയുള്ള വരിക്കാശ്ശേരി മനയൊക്കെ അടച്ചിരിക്കുകയായിരുന്നു. അവിടേക്കൊന്നും കിടന്ന് കിടക്കാൻ സാധിച്ചില്ല. അന്ന് ഒരു യാത്ര പോകണമെന്നൊക്കെ കരുതിയിരിക്കുന്ന സമയത്തായിരുന്നു ഇതിന്റെ ഷൂട്ടിംഗ് നടന്നിരുന്നത്. അപ്പോൾ അത് അടച്ചു പൂട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് അത്രത്തോളം രഹസ്യമായിട്ടുള്ള ഷൂട്ടിംഗ് ആയിരുന്നു. പുറത്തേക്കൊന്നും തന്നെ അതിൻ്റെ യാതൊരുവിധ ക്ലിപ്പിങ്സുകളോ റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷൂട്ടിംഗ് ദൃശ്യങ്ങളോ ഒന്നും തന്നെ പുറത്തേക്ക് വിട്ടിട്ടില്ല. അത്രത്തോളം കെയർഫുള്ളായിട്ടാണ് ഈ സിനിമയെ ഒരുക്കുന്നത്. ഏതായാലും കാത്തിരിക്കുകയാണ്. bramayugam വലിയൊരു വിജയമായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ മലയാളം കണ്ട വലിയ പാൻ ഇന്ത്യൻ റിലീസായിട്ട് പാൻ ഇന്ത്യൻ വിജയമായി മാറാൻ സാധ്യതയുള്ളൊരു സിനിമയായിട്ടാണ് പ്രമേയത്തിൻ്റെ വ്യത്യസ്തത കൊണ്ടും ഭയമെന്നുള്ള വികാരം ജനിപ്പിക്കുന്നത് കൊണ്ടും ഇതൊരു വലിയ വിജയമായി മാറും എന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഏതായാലും മമ്മൂക്കയുടെ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ പ്രതീക്ഷകൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. താഴെ കാണുന്ന കമൻറ്റ് ബോക്സ് അതിനുവേണ്ടി നിങ്ങൾ ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മളുടെ ചാനൽ എഴുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് കടന്നതിൻ്റെ സന്തോഷം ഇതുവരെ ഔദ്യോഗികമായിട്ട് പങ്കുവച്ചിട്ടില്ല. അതിനാദ്യമേ തന്നെ നന്ദി പറയേണ്ടതായിരുന്നു. ഈ അവസാന നിമിഷത്തിൽ നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ Angamaly Diary ഇന്നത്തെ ഈ bramayugam വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.